നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ലൊരു സ്വീറ്റാണ് കേട്ടോ. നമ്മളിതിലേക്ക് ക്യാരറ്റൊക്കെ ഒന്ന് ചേർത്തിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് ഒരു 1/2 കിലോ ക്യാരറ്റ്, ചെറിയ സൈസിലുള്ള ഒരു 4 എണ്ണം എടുത്താൽ മതിയാകും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളത് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കൂടെ നമ്മൾ അരക്കപ്പ് പാല് 125 ml ആണ് കേട്ടോ ഒഴിച്ചിട്ട് നല്ലപോലെ നല്ല ഫൈനായിട്ട് ഒട്ടും തന്നെ തരിയില്ലാതെ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ആ ഒരു മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു പച്ചയൊക്കെ ഒന്ന് മാറി കിട്ടണം. ഒപ്പം ആ ഒരു വെള്ളം കുറച്ചൊന്ന് വറ്റിക്കിട്ടേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ചൊരു അരക്കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പാല് ചേർത്തതിന് ശേഷം ഒന്ന് തിളച്ച് കിട്ടണം കേട്ടോ. ഇതുപോലെ തിള വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമ്മളിനി അരക്കപ്പ് അളവിൽ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ റോസ്റ്റഡാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ റോസ്റ്റ് ചെയ്യാത്തായാലും കുഴപ്പമില്ല കേട്ടോ, സെയിം അളവിൽ എടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. നമ്മളാ ഒരു ചപ്പാത്തിക്കൊക്കെ ഒന്ന് കുഴച്ചെടുക്കില്ല, ആ രീതിയിലേക്ക് ആ ഒരു വെള്ളമൊക്കെ നല്ലപോലെ വറ്റി കിട്ടണം. നമുക്കിഷ്ടമുള്ള ഷേപ്പ് ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ആ ഒരു പാനിൽ നിന്ന് നല്ല രീതിയിലൊന്ന് വിട്ട് കിട്ടുന്ന രീതിയിലാകുമ്പോൾ നമുക്ക് മാറ്റാം. എന്നിട്ട് ആ ഒരു നല്ല ചൂടൊന്ന് മാറിയിട്ട് ആ ഒരു ചെറു ചൂടിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയ ബോൾസായിട്ടാണ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് കയ്യിൽ കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ മൊത്തത്തിൽ ആ ഒരു ബോൾസ് എല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു പാത്രത്തിൽ ആ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് വേണം ഇത് സ്റ്റീം ചെയ്യാനായിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാനാണ്. എന്നിട്ട് ഒരു 5 മിനിറ്റ് ടൈം മതി കേട്ടോ. നല്ലപോലെ വെള്ളം തിളച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്റ്റീം ചെയ്യുന്ന സമയത്ത് വെന്തതായതുകൊണ്ട് ഒരു 5 മിനിറ്റ് മതി കേട്ടോ. നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടാനാണ് നമ്മൾ ഇത് ആവിയിലെടുത്തിട്ടുള്ളത്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് നമ്മൾ 1/2 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരത്തിനായിട്ട് 1/4 കപ്പ് പഞ്ചസാരയും ഒരു 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ കുറച്ച് ഏലക്ക, ഒരു നുള്ളളവിൽ ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളച്ചിട്ട് ഒന്ന് വറ്റി കിട്ടണം കേട്ടോ. ഒത്തിരി വേണ്ട, ചെറുതായിട്ടൊന്ന് വറ്റി കട്ടിയായിട്ട് കിട്ടണം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ആ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബോൾസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് പതി ഇളക്കി കൊടുക്കണേ, പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ചെയ്തെടുത്തിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് 5 മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബോൾസിലേക്ക് ആ ഒരു മധുരമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്നുകൂടി സോഫ്റ്റായിട്ട് കിട്ടാനാണ്. ഇനി നമ്മൾ ഈ ടൈമിൽ കുറച്ച് അരിപ്പൊടി, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി വറുത്തതോ വറുക്കാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒഴിച്ച ഉടനെ തന്നെ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി അധികം തിളപ്പിക്കണ്ട കേട്ടോ. എന്നിട്ട് നമ്മളിനി ഇതിലേക്ക് കുറച്ച് നട്ട്സും കൂടി, നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ തണുപ്പിച്ച് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നമ്മളാ ഗുലാബ് ജാമുനൊക്കെ കഴിക്കുന്ന പോലെ നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കണേ. മറ്റേ റെസിപ്പിയായിട്ട് കാണാം. Thank you.